രാഹുൽമാങ്കൂട്ടത്തിൽ ഇങ്ങനെ അദ്ദേഹത്തിനെതിരെ കഴിഞ്ഞ ദിവസം ആർ എസ് എസ് നടത്തിയ ഭീഷണിയെക്കുറിച്ചുള്ളൊരു മറുപടി ഒരു ചാനലിനോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇങ്ങനെ കേട്ടപ്പോൾ നമ്മൾ ഇത്തരം ഒരു സാഹചര്യത്തിലൊക്കെ സംസാരിച്ചില്ലെങ്കിൽ പിന്നെ എപ്പോഴാണ് സംസാരിക്കുക എന്ന് തോന്നിയത് കൊണ്ടാണ് ഇപ്പൊ തന്നെ കുറച്ച് കാര്യങ്ങൾ അങ്ങ് പറയാമെന്ന് തോന്നിയത്. രാഹുൽമാങ്കൂട്ടത്തിൽ കേരളത്തിലെ വളരെ ശ്രദ്ധേയനായ ഒരു രാഷ്ട്രീയ നേതാവ് എന്ന നിലയിൽ, പ്രത്യേകിച്ചും യുവജന നേതാവ് എന്ന നിലയിൽ, അദ്ദേഹം യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് എന്ന നിലയിൽ രാഹുൽ ഒരു കരുത്തനായ നേതാവാണ് എന്ന് തെളിയിച്ചിട്ടുണ്ട്. അതിനുശേഷമാണ് അദ്ദേഹം പാലക്കാട് മത്സരിക്കാനൊക്കെ എത്തുന്നത്. പാലക്കാട് നിയമസഭാ നിയോജക മണ്ഡലത്തിൽ നിന്ന് മത്സരിച്ച് ഒരു വലിയ ഭൂരിപക്ഷത്തിൽ, പതിനെണ്ണായിരത്തിലധികം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ അദ്ദേഹത്തെ പാലക്കാട്ടെ ജനങ്ങൾ തിരഞ്ഞെടുത്തതിൽ അവർക്ക് ഒരു തെറ്റും സംഭവിച്ചിട്ടില്ല എന്ന് ഒരിക്കൽ കൂടി അദ്ദേഹത്തിന്റെ ഒരു എം എൽ എ എന്ന നിലയിൽ, ജനപ്രതിനിധി എന്ന നിലയിലുള്ള പെർഫോമൻസ് തന്നെ നമ്മൾ കാണുന്നതാണ്. സഭയിൽ പറയാനുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടേ പോകൂ എന്ന് പറയുന്ന ആർജവം. അപ്പൊ കഴിഞ്ഞ ദിവസം പാലക്കാട് നൈപുണ്യ വികസന കേന്ദ്രത്തിന് ഹെഡ്ഗേവാറിന്റെ പേരിട്ടതുമായി ബന്ധപ്പെട്ട പ്രതിഷേധ സമരങ്ങൾക്കിടെ നമ്മൾ രാഹുൽ മാങ്കൂട്ടത്തിലിനെ കണ്ടു. വെറുമൊരു യൂത്ത് കോൺഗ്രസ് നേതാവ് അല്ലെങ്കിൽ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റിൽ നിന്ന് കോൺഗ്രസിന്റെ കരുത്തനായ നേതാവിലേക്കുള്ള രൂപാന്തരീകരണം അല്ലെങ്കിൽ ആ പകർന്നാട്ടം, ആ വളർച്ച നമ്മൾ കൃത്യമായിട്ടും രാഹുൽ മാങ്കൂട്ടത്തിൽ കാണുന്നു. അദ്ദേഹം പറയുന്നു, കൊണ്ടുപോകുന്നെങ്കിൽ നിങ്ങൾ എന്നെ കൊണ്ടുപോകൂ, അല്ലാതെ കൂട്ടത്തിലൊരുത്തരെ കൊണ്ടുപോയിട്ടുള്ള ഒരു പണിയും നടക്കില്ല എന്ന് പാലക്കാട്ടെ പോലീസിനെ വെല്ലുവിളിച്ചുകൊണ്ട്, അങ്ങനെയാണെങ്കിൽ അറസ്റ്റ് വരിക്കാൻ ഞാൻ തയ്യാറാണെന്ന് പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിലിനെ നമ്മൾ കാണുന്നു. അതിനെ തുടർന്നാണ് അദ്ദേഹത്തിനെതിരെ അദ്ദേഹം അദ്ദേഹത്തിനെതിരെ അദ്ദേഹം കഴിഞ്ഞ, എനിക്ക് തോന്നുന്നു കഴിഞ്ഞ ദിവസമാണെന്ന് തോന്നുന്നു, ഈ ആർ എസ് എസുമായി ബന്ധപ്പെട്ട് നൈപുണ്യ വികസന കേന്ദ്രത്തെക്കുറിച്ചുള്ള പ്രതികരണത്തിൽ അദ്ദേഹം ചോദിച്ചൊരു ചോദ്യമുണ്ട്, പറഞ്ഞൊരു കാര്യമുണ്ട്. കാരണം ആർ എസ് എസിന് ഏതെങ്കിലും സ്വാതന്ത്ര്യ സമര സേനാനിയുടെ പേരിടാൻ കഴിയില്ല. കാരണം ആർ എസ് എസിൻ്റെതായ ഒരു സ്വാതന്ത്ര്യ സമര സേനാനിയുമില്ല. ആർ എസ് എസിന്റെ ഒരു നേതാക്കളും സ്വാതന്ത്ര്യ സമര പ്രക്ഷോഭത്തിൽ പങ്കെടുത്തിട്ടില്ല. ആർ എസ് എസിന്റെ നേതാക്കളൊക്കെ വർഗീയ വിഭജനവും ഈ സമൂഹത്തെ വിഭജിക്കാനും സ്വാതന്ത്ര്യ സമരത്തെ തകർക്കാനും ഒറ്റിക്കൊടുക്കാനും ഒക്കെ ശ്രമിച്ചവരാണ് എന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞത് നമ്മൾ കേട്ടതാണ്. അപ്പൊ അദ്ദേഹം അത് പറയുമ്പോൾ പലപ്പോഴും ഈ അങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങൾ പറയുമ്പോൾ ആർ എസ് എസിന് പലപ്പോഴും മറുപടി ഇല്ലാതെ, അങ്ങനെ ആർ എസ് എസ് നേതാക്കൾ തന്നെ, കേരളത്തിലെ ആർ എസ് എസ് നേതാക്കൾ തന്നെ അവരുമായി നേരിട്ട് സംസാരിച്ചിട്ടുള്ള സമയങ്ങളിലൊക്കെ ഈ കാര്യം ചോദിക്കുമ്പോൾ അവർ തന്നെ സമ്മതിച്ചിട്ടുള്ളതാണ്. ഞങ്ങളുടെയൊക്കെ നേതാക്കൾ ഹെഡ്ഗേവാർ അല്ലെങ്കിൽ ഗോൾവാർക്കർ, സവർക്കർ, ഇവരൊക്കെ സ്വാതന്ത്ര്യ സമര പ്രക്ഷോഭത്തിന് വേണ്ടി തങ്ങളുടെ പ്രവർത്തകരുടെ, ആർ എസ് എസിന്റെ പ്രവർത്തകരുടെ, ആർ എസ് എസിന്റെ ഊർജം ചെലവഴിക്കരുത് എന്ന് കൃത്യമായ അഭിപ്രായമുള്ളവരായിരുന്നു. അങ്ങനെയുള്ള അഭിപ്രായങ്ങൾ അവർ എഴുതി വെച്ചിട്ട് ഉള്ളവരായിരുന്നു. സ്വാതന്ത്ര്യ സമര പ്രക്ഷോഭത്തിന് വേണ്ടി തങ്ങളുടെ ഊർജം ചെലവഴിക്കുന്നില്ല, അതിനേക്കാൾ മഹത്തായ കാര്യങ്ങൾ തങ്ങൾക്ക് ചെയ്യാനുണ്ട് എന്ന് കരുതിയിരുന്നവരാണ് ആർ എസ് എസ്സുകാരെന്ന് ആർ എസ് എസ്സുകാർ തന്നെ പറയുന്നുണ്ട്. അവിടെയാണ് കൃത്യമായും രാഹുൽ മാങ്കൂട്ടത്തിൽ ആ ചോദ്യം ഉന്നയിക്കുന്നത്. ഏതെങ്കിലും ഒരു ആർ എസ് എസ്സുകാരൻ ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തിട്ടുണ്ടോ? അങ്ങനെ ഏതെങ്കിലും ഒരു സ്വാതന്ത്ര്യ സമര സേനാനിയുടെ പേര് ഇങ്ങനെയുള്ള ഏതെങ്കിലും ഒരു സ്ഥാപനത്തിനിടാൻ ബി ജെ പിക്കോ ആർ എസ് എസിനോ കഴിയുമോ എന്നൊക്കെയുള്ള ചോദ്യം.
അതിനെ തുടർന്നാണ് ഇതിന്റെ കാല് വെട്ടും, പാലക്കാട് കാല് കുത്താൻ സമ്മതിക്കില്ല എന്നൊക്കെ. അപ്പൊ ഈ ഭീഷണി ഇപ്പോ അത് ചിലപ്പോൾ ഞ- ഞങ്ങളുടെ ചില ഭീഷണികൾ ഇവിടെ വിലപ്പോകും എന്നൊരു തോന്നൽ ഇവർക്കുണ്ടോ എന്ന് സംശയമുണ്ട്. ഇപ്പൊ എമ്പുരാൻ സിനിമ ഇറങ്ങിയപ്പോ ഇങ്ങനെയുള്ള ചില ടീമുകൾ, ബി ജെ പി നേരിട്ടല്ലെങ്കിൽ പോലും ഇങ്ങനെയുള്ള ചില ടീമുകളൊക്കെ വലിയ ഈ എഹ്, ഭീഷണികളും ഓൺലൈനിലൂടെയുള്ള സൈബർ ഇടത്തിലൂടെയുള്ള വലിയ ആക്രമണങ്ങളൊക്കെ നടത്തിയപ്പോ അവസാനം ആ, മോഹൻലാലും ആ, മോഹൻലാൽ അത് അതിന് ഒരു ഖേദപ്രകടനം നടത്തിക്കൊണ്ടുള്ള ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുന്നു. അതിനെ തുടർന്ന് അത് പൃഥ്വി- പൃഥ്വിരാജ് ഷെയർ ചെയ്യുന്നു. ആ, പിന്നീട് അത് വെട്ടിത്തിരുത്തുന്നു, സിനിമ വെട്ടിമാറ്റുന്നു. അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാകുന്ന പശ്ചാത്തലത്തിലാണ് ആർ എസ് എസിന്റെ ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു ജനപ്രതിനിധിയുടെ കാല് വെട്ടിക്കളയും, പാലക്കാട് ആ, ഏ, കാല് കുത്താൻ സമ്മതിക്കില്ല എന്നൊക്കെയുള്ള ഭീഷണികൾ കൂടി നമ്മളുടെ മുമ്പിലേക്ക് വരുന്നത്. അപ്പൊ അങ്ങനെ വരുമ്പോഴാണ് ആ ഇങ്ങനെ ഇനി ഭീഷണിപ്പെടുത്തി കഴിഞ്ഞാൽ ഇനിയിപ്പം ഇത് മതിയല്ലോ, എങ്കിൽ പിന്നെ ചിലപ്പോ രാഹുൽ മാങ്കൂട്ടത്തിലൊന്ന് മയപ്പെട്ടാലോ, അങ്ങനെ മയപ്പെടുമോ എന്ന് സംശയിച്ചുകൊണ്ട് ഭീഷണി മുഴക്കിയപ്പോഴാണ് മാങ്കൂട്ടത്തിൽ പറയുന്നത്, കാല് വെട്ടുന്നെങ്കിൽ അങ്ങ് വെട്ടട്ടെ, ഇവിടെ പ്ലാറ്റ്ഫോം ടിക്കറ്റ്, റെയിൽവേ സ്റ്റേഷനിൽ പ്ലാറ്റ്ഫോം ടിക്കറ്റ് ഇടുന്നത് ആർ എസ് എസ്സുകാരാണെന്ന് എനിക്ക് ആ, മനസ്സിലായിരുന്നില്ല. അങ്ങനെയാണെങ്കിൽ അങ്ങനെ ആയിക്കോട്ടെ, കാല് വെട്ടിയാൽ ബാക്കിയുള്ള കാല് വെട്ടുന്ന കാലം വരെ ഞാൻ കാല് കുത്തി നിന്നുകൊണ്ട് ആർ എസ് എസിനെതിരെ പൊരുതും, കാല് വെട്ടിക്കഴിഞ്ഞാൽ ബാക്കിയുള്ള ഉടലും കൊണ്ട് ആർ എസ് എസിനെതിരെ പൊരുതുമെന്ന് പറയുന്ന ഒരു ജനപ്രതിനിധി, കേരളത്തിലെ ഏറ്റവും ശ്രദ്ധേയനാകുന്ന ഒരു ജനപ്രതിനിധി എന്ന് തന്നെ പറയേണ്ടി വരുന്നു. ആർ എസ് എസിനെതിരായ നിലപാടുകൾ കൊണ്ട് മാത്രമല്ല, പൊതുമണ്ഡലത്തിൽ ഇപ്പൊ കഴിഞ്ഞ ദിവസം ഈ ഏ, പ- പല കാര്യങ്ങളിലും രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്ന അഭിപ്രായങ്ങൾ അത് തികച്ചും കണിശമാണ് എന്ന് നമ്മൾ കാണുന്നു. അങ്ങനെ യൂത്ത് കോൺഗ്രസിന്റെ ആ, സംസ്ഥാന പ്രസിഡന്റ് ആയിരുന്ന ഒരു നേതാവ് കേരളത്തിലെ കോൺഗ്രസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവായി, ഏറ്റവും കരുത്തനായ നേതാവായി, അല്ലെങ്കിൽ ജനങ്ങൾ ശ്രദ്ധിക്കുന്ന, ജനങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരു നേതാവായി മാറുന്നു എന്നത് ഏറ്റവും സന്തോഷകരമായ കാര്യമാണ്. പല കാരണങ്ങൾ കൊണ്ട് നമുക്കറിയാമല്ലോ, ഇപ്പോ കോൺഗ്രസ് കോൺഗ്രസ് നേതൃത്വം നൽകുന്ന മുന്നണിയൊക്കെ പലതരത്തിൽ പ്രതിസന്ധികളൊക്കെ നേരിടുന്നൊരു ഘട്ടത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പോലെ ഒരു നേതാവ് തീർച്ചയായും അത് വരും കാലങ്ങളിൽ ആ, അദ്ദേഹം കേരളത്തിനൊരു പ്രതീക്ഷയാണ്, കേരളത്തിന്റെ രാഷ്ട്രീയ രംഗത്തിന് ഒരു പ്രതീക്ഷയാണ്. അദ്ദേഹത്തിന്റെ നിലപാടുകളെ പിന്തുണയ്ക്കുന്നതോടൊപ്പം അദ്ദേഹം രാഷ്ട്രീയ കേരളത്തിന്, കേ- കേരളത്തിന്റെ മതനിരപേക്ഷ ചേരിക്ക്, ആ, കേരളത്തിന്റെ ജനാധിപത്യ ബോധത്തിന് ഒക്കെ വലിയ പ്രതീക്ഷ നൽകുന്ന ഒരു യുവ നേതാവായി ഇങ്ങനെ ആ, കേരളത്തിന്റെ പൊതുസമൂഹത്തിന്റെ മുൻപിൽ വെളിച്ചപ്പെടുന്നു. അദ്ദേഹം അങ്ങനെയൊരു ശക്തനായ യുവ നേതാവ് യു- യുവ നേതാവായി, കോൺഗ്രസിന്റെ നേതാവായി പരിണമിക്കുന്നു എന്നതിലുള്ള ആഹ്ലാദം അറിയിക്കാനാണ് ഇത്രയും കാര്യങ്ങൾ ഇപ്പോൾ തന്നെ പറയാം എന്ന് കരുതിയത്. കുറെ സുഹൃത്തുക്കൾ ഇങ്ങനെ ആ, സ്- ആ, മെസ്സേജുകൾ അയച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ആ, ഷീബ ഷിബ തിലക്, രാഹുൽ വളർന്നു വരുന്ന ഒരു നല്ല നേതാവ്, ഗുഡ് മാൻ, അങ്ങനെയൊക്കെ ബിജു ബിജു ദേവസ്യ കമന്റ് ചെയ്യുന്നുണ്ട്. ആ, സഫീഷ് ആ, പുതുക്കോട്ടിൽ, ഓക്കെ, കുറെ സുഹൃത്തുക്കൾ കമന്റ് ചെയ്യുന്നുണ്ട്. ഏതായാലും ഷാഫി പറമ്പിലിന് ശേഷം നമ്മളൊക്കെ വിചാരിച്ചു ഈ പ്രതിഭാ ദാരിദ്ര്യവും നേതാക്കളുടെ ദാരിദ്ര്യവും ഒക്കെ ഉണ്ടാകുമെന്നാണ്. ഞാൻ കോൺഗ്രസിലെ നേതാക്കളുടെ കാര്യം മാത്രമല്ല പറയുന്നത്, കേരളത്തിലെ യുവ നേതാക്കൾക്കിടയിൽ മൊത്തത്തിൽ രാഷ്ട്രീയ പാർട്ടികൾ പാർട്ടികളിലെ യുവ നേതാക്കൾക്കിടയിൽ ഏറ്റവും ശ്രദ്ധേയനായ ഒരു നേതാവായി, ഒരു പ്രോമിസിംഗ് പൊളിറ്റീഷ്യനായി രാഹുൽ മാങ്കൂട്ടത്തിൽ മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് അത് എനിക്ക് തോന്നുന്നു വരും കാലം അത് കുറച്ചുകൂടി സ്പഷ്ടമായും വ്യക്തമായും തെളിയിക്കട്ടെ. അങ്ങനെ രാഹുൽ നിങ്ങൾ പൊളിയാണ് എന്ന് കേരള സമൂഹത്തെ കൊണ്ട് പറയിപ്പിക്കുന്ന തരത്തിലുള്ള പ്രതികരണങ്ങളുമായി, നിരന്തരമായ പോരാട്ടങ്ങളുമായി താങ്കൾ മുന്നോട്ട് തന്നെ പോവുക. Thank you.